അസ്സലാമു അലൈക്കും, welcome back to another video. കുറേ കാലമായി വീഡിയോ ചെയ്തിട്ട് പല ആളുകളും അന്വേഷിച്ചായിരുന്നു എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ അന്വേ പറഞ്ഞിട്ട്. വളരെയധികം thank you. നമ്മളിപ്പോൾ അന്വേഷിക്കുന്നതിൽ, അതായത് ഒരാൾ നമ്മളെ വീഡിയോ കാണാത്തതിൽ അന്വേഷിക്കുന്നത് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നാണല്ലോ. അതായത് കാണാൻ നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നാണല്ലോ. സോ വളരെയധികം നന്ദിയുണ്ട് നമ്മളിപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നതിൽ. വീഡിയോ ചെയ്യാത്തതിന് മെയിൻ കാരണം എന്നാൽ കുറച്ച് എക്സാം പ്രിപ്പറേഷൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഇൻഷാ അല്ലാ വീഡിയോ ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ അറിവുകൾ, മെഡിക്കൽ റിലേറ്റഡ് അറിവുകളും അതുപോലെ തന്നെ ഇസ്ലാമിക് റിലേറ്റഡ് അറിവുകളും അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് അറിവുകളൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസിലായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് ഒരു പതിനെട്ട് കാര്യങ്ങൾ. ഈ പതിനെട്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ പതിവാക്കുകയാണ്. അതായത് ഒരു മുപ്പത് ദിവസം നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, ninety nine point nine percentage നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഹൈറും ബർക്കത്തും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പതിനെട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ലൈഫിലൊരു നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ ഈ പതിനെട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, ചെയ്യാത്ത കാര്യങ്ങളും കൂടി നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഫസ്റ്റ് പറയുന്നത് തഹജ്ജുദ് നിസ്കാരം. അത് ഒരു രണ്ട് റക്അത്ത് മിനിമം, മാക്സിമം പന്ത്രണ്ട് റക്അത്ത്. അപ്പോൾ ആ നിസ്കാരം നമ്മുടെ ലൈഫിൽ പതിവാക്കി കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതൊന്ന് പതിവാക്കി നോക്കൂ. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അത് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റെഡിയാവുന്നതും അതുപോലെ തന്നെ നമുക്കുള്ള എന്തെങ്കിലും മുസീബത്തുകളോ വല്ലതും വരാനുണ്ടെന്നുണ്ടെങ്കിൽ അത് തടയപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ധാരാളം നമുക്കിപ്പോൾ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഫജറിന് മുമ്പ് കുളിക്കുക. അത് പലർക്കും പറ്റുന്നതായിരിക്കാം, പറ്റാത്തതായിരിക്കും. അതിലേതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. മൂന്നാമത്തത് പറഞ്ഞാൽ ഫജറിന്റെ സുന്നത്ത് നിസ്കാരം നമസ്കരിക്കുക. ഈ ഫജറിന്റെ മുന്നേ ഇത് അതായത് സുബഹിന് മുമ്പുള്ള നിസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ നിസ്കാരത്തിൽ നമ്മളിപ്പോൾ രണ്ട് ഒന്നുകിൽ അലം നഷ്റഹ് സൂറത്ത് പ്ലസ് ഖുൽ ഹുവല്ലാഹു സൂറത്ത്, അത് രണ്ട് റക്അത്ത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തും അതുപോലെ ഖുൽ ഹുവല്ലാഹു സൂറത്തും, ഈ രണ്ട് സൂറത്തുകളിൽ ഏതെങ്കിലും നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ എന്ത് ലോകം ഇടിഞ്ഞു വീണാലും അവന് സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ്. മൂന്നാമത്തത് പറഞ്ഞാൽ അഞ്ച് വക്ത് നിസ്കാരം സമയത്ത് നിസ്കരിക്കുക. ആദ്യ സമയത്ത് നിന്ന് നിസ്കാരം നിസ്കരിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ കാര്യം രാവിലത്തെ അദ്കാർ ദിക്ർ, മോർണിംഗ് ദിക്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് മോർണിംഗിലും ഈവനിങ്ങിലും, അതായത് രണ്ടും രണ്ട് രീതിയിൽ, അസ്ബഹന എന്ന് പറഞ്ഞാൽ മോർണിംഗിൽ, അംസീന എന്ന് പറഞ്ഞാൽ ഈവനിങ്ങിൽ, ആ രണ്ട് ദിക്റുകളാണ് നമ്മൾ പതിവാക്കേണ്ടത്. പിന്നെ ആറാമത്തെ കാര്യം എന്നുള്ളത് സൂര്യോദയത്തിന് മുമ്പ് നമ്മൾ ഖുർആൻ ഓതുക. ഒരു മിനിമം ഒരു ലൗ അൻസൽന ഒരു ആയത്ത് അത് അതെങ്കിലും ഓതുക. അല്ലെങ്കിൽ യാസിൻ സൂറത്ത്, ഫതഹ് സൂറത്ത്, ഈ രണ്ട് സൂറത്തിൽ ഏതെങ്കിലും ഓതുക. റഹ്മാൻ സൂറത്ത് ഓതിയാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു സൂറത്ത് ഒരു പാരായണം ചെയ്യുക, ഒരു ഒരു പേജെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുക. ഏഴാമത്തെ കാര്യം, ദിവസേന സ്വതക്ക നൽകുക. ഒരു രൂപയെങ്കിലും നമ്മൾ സ്വതക്ക ചെയ്യുക. നമ്മൾ അങ്ങനെ ഒരു ഇത് നമ്മുടെ ലൈഫിനെ ഒരു പാട്ടാക്കി മാറ്റി നോക്കൂ. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഈവൻ എനിക്ക് ഇതിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊക്കെ നമുക്ക് പൈസ കിട്ടും. അതായത് നമ്മളിപ്പോൾ കൊടുത്താലേ കിട്ടും എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ സ്വതക്ക ചെയ്താൽ, നിങ്ങൾ സ്വതക്ക ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ പൈസയിൽ നിന്ന് കൂടുതലായിട്ട് പൈസ ഒന്നും പോകാനൊന്നും പോകുന്നില്ല. അത് നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ അള്ളാഹു നമുക്ക് നമുക്കായിട്ടുള്ള ഒരു ബർക്കത്തുള്ള രീതിയിൽ തിരിച്ച് കിട്ടുന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം എന്നുള്ളത് ദുഹാ നിസ്കാരം. ദുഹാ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ രണ്ട് റക്അത്ത് മിനിമം ലുഹ എങ്കിലും നമ്മൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. ലുഹ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നൂറ്റമ്പത് പേർക്കെങ്കിലും നമ്മളിപ്പോൾ ഫുഡ് കൊടുത്ത കൂലി നമുക്ക് കിട്ടുന്നുള്ളതാണ്. പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക. പറ്റുന്നവരെന്തായാലും നോമ്പ് നോക്കാൻ നോക്കുക. അതുപോലെ നോമ്പ് ഖളാ വീട്ടാനുള്ളവരൊക്കെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക. അത് ആ രണ്ട് ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ സുന്നത്തായിട്ടുള്ളത് നോമ്പ് നോക്കാൻ. പത്താമത്തെ കാര്യം എന്നുള്ളത് വൈകുന്നേരത്തെ അദ്കാർ. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. അത് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, ആ അദ്കാർ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. പതിനൊന്നാമത്തെ കാര്യമാണ് നിങ്ങളുടെ സുജൂദിൽ ദുആ ചെയ്യുക. അതായത് നമുക്കിപ്പോ സുജൂദ് വുളൂ എടുത്തിട്ടും സുജൂദ് ചെയ്യാം, അല്ല നിസ്കാരത്തിലെ സുജൂദായിട്ടും ചെയ്യാം. നമ്മൾ സുജൂദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വുളൂ നിർബന്ധമാണ്. പിന്നെ നിസ്കാരത്തിൽ നമ്മൾ സുജൂദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറബിയിലായിരിക്കണം ദുആ. അത് കാരണം നിസ്കാരം എല്ലാം അറബിയിലായതുകൊണ്ട് തന്നെ അറബിയിലായിരിക്കണം ദുആ എന്നുള്ളതാണ്. അതായത് എങ്ങനെയൊക്കെ അള്ളാഹു മഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അങ്ങനെ ചോദിക്കാം. അതുപോലെ അള്ളാഹു അജിർനി മിനന്നാർ ചോദിക്കാം, അതായത് നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. പിന്നെ ദുആ പൊറുക്കലിനെ തേടുക. അതുപോലെ അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഉള്ളത് പിന്നെ അള്ളാഹുമ്മ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അതായത് സ്വർഗത്തെ ചോദിക്കുകയും ചെയ്യുക. പിന്നെ പന്ത്രണ്ടാമത്തെ കാര്യം, എല്ലാ രാത്രിയും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ആ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിലുള്ള ശിക്ഷ കുറയുന്നുള്ളതാണ്. പതിമൂന്നാമത്തെ കാര്യം എന്നത് ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്ത്, അതായത് ആമന റസൂൽ ആമന റസൂൽ ഓതുക എന്നുള്ളതാണ്. അതുപോലെ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹിൽ ഖയ്യൂം ആ രണ്ട് ആയത്തുകളും ഓതണം. പിന്നെ പതിനാലാമത്തെ കാര്യം, എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും ഒരു രക്ഷ ഉണ്ടാവും എന്നുള്ളതാണ്. പതിനഞ്ചാമത്തെ കാര്യം എന്നുള്ളത് ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഒരു രാവിലെ ഒരു അൻപത് അൻപത് അല്ലെങ്കിൽ പത്ത് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ, വൈകിട്ട് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മിനിമം അത്രയെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ പതിനാറാമത്തെ കാര്യമാണ് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും ക്ഷമിക്കുക എന്നുള്ളത്. അതായത് നമ്മളിപ്പോ ഇന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ അനു ജ്യേഷ്ഠ അനുജന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാവും, സഹോദരി സഹോദരന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിൽ പ്രശ്നം ഉണ്ടാകും. എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും ക്ഷമിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളായിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്, അതായത് നമ്മുടെ വാക്കുകൊണ്ട് ആർക്കെങ്കിലും വിഷമം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിച്ചിട്ട് ഉറങ്ങുക. കാരണം ഉറക്കം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മരണം പോലെ തന്നെയാണ്. അതിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അത് എഴുന്നേൽക്കോ ഇല്ല ഇല്ല എന്നുള്ളത് അള്ളാഹു ആയാലും, അപ്പൊ എന്തായാലും നമ്മളിപ്പോ മരിക്കുന്നതിന് മുമ്പ് ആ പൊറുക്കലിനെ തേടലും എല്ലാവരോടും. അതേപോലെ നമ്മളിപ്പോൾ ബാക്കിയുള്ളവരോട് ക്ഷമിച്ചു കൊടുത്തിട്ട് അവർക്ക്, അതായത് അതുപോലെ നമുക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ് പതിനേഴാമത്തെ കാര്യം എന്നുള്ളത്. ഓരോ ഫർദ് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവന് സ്വർഗം നിർബന്ധമാക്കും എന്നുള്ളതാണ്. പതിനെട്ടാമത്തെ കാര്യം എന്നുള്ളത് നമസ്കാരത്തിൽ ചൊല്ലുന്ന സൂറത്തുകളുടെയും ദുആകളുടെയും അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അർത്ഥം മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈവൻ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ രണ്ടാം നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ നമ്മളിപ്പോൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് നമുക്ക് നേരിട്ട് ദുആ ചെയ്യുന്നത് പോലെ എന്താണ് കൃത്യമായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഈ ഒരു പതിനെട്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ പതിവാക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു മുപ്പത് ദിവസം ഒന്ന് പതിവാക്കി നോക്കൂ. എന്തായാലും നിങ്ങളുടെ അതായത് നിങ്ങളുടെ മാത്രമല്ല, ഈവൻ ഞാൻ പതിവാക്കി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലും ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകും. ഇൻഷാ അള്ളാഹ് ഞാൻ പതിവാക്കാൻ ശ്രമിക്കും. നിങ്ങളും എല്ലാവരും പതിവാക്കാൻ ശ്രമിക്കുക. ഇതോടുകൂടി നിർത്തുന്നു. എല്ലാവരും ദുആ വസിയത്തോടു കൂടി. അസ്സലാമു അലൈക്കും.